കരിയറിൽ അത്ര നല്ല വർഷമായിരുന്നില്ല മോഹൻലാലിന് 2024. വൻ ഹൈപ്പിൽ വന്ന സിനിമകളിൽ പലതും പരാജയപ്പെട്ടു. നടന്റെ ശക്തമായ തിരിച്ചുവരവ് ആരാധകർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ സംവിധായകരുമായി മോഹൻലാൽ സിനിമ ചെയ്യാത്തതും കരിയറിലെ ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണമാണെന്ന് അഭിപ്രായപ്പെടുന്നവർ ഏറെയാണ്. മറുവശത്ത് മമ്മൂട്ടി നവാഗതരായ സംവിധായകർക്കൊപ്പം ചേർന്ന് ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴിതാ പുതിയ സംവിധായകർക്കൊപ്പം സിനിമകൾ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. ഗലാട്ട പ്ലസുമായി അഭിമുഖത്തിലാണ് താരത്തിന്റെ പരാമർശം. പുതിയ സംവിധായകർ മറ്റ് രീതിയിലാണ് ചെയ്യുന്നത്. പുതിയ സംവിധായകർക്കൊപ്പം താൻ സിനിമ ചെയ്യുന്നുണ്ടെന്നും മോഹൻലാൽ പറയുന്നു. പുതിയ ചിത്രം തുടരും പുതിയ സംവിധായകന്റെ സിനിമയാണ്. ആവേശത്തിന്റെ സംവിധായകനൊപ്പം പുതിയ സിനിമ ചെയ്യാൻ പോകുന്നു. ഒരുപാട് കഥകൾ കേട്ടു. ബ്ലസ്സിയുടെ ആദ്യ സിനിമ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എനിക്കൊപ്പമായിരുന്നു. ഒരുപാട് നല്ല സംവിധായകർ വരുന്നുണ്ട്. പക്ഷേ അവർ കഥ പറയുമ്പോൾ അതിൽ ഞാൻ മോഹൻലാലിനെ കാണുന്നു. അതവർ തുടച്ചു നീക്കണം. ഇനിയൊരു പുതിയ സംവിധായകനൊപ്പം പുതിയ സിനിമ ചെയ്യുക എന്നത് എനിക്ക് ചലഞ്ചിങ് ആണ്. പ്രോപ്പറായ സിനിമ തിരഞ്ഞെടുക്കണം. ഏറെ പ്രതീക്ഷയോടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ ചെയ്തു. അത് നല്ല സിനിമയാണ്. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. എന്നേക്കാൾ എന്റെ പ്രേക്ഷകരും ആരാധകരും വിഷമിക്കും. അതിനാൽ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നല്ല സിനിമ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഭാരം എനിക്കാണ്. ഒരു സിനിമ പരാജയപ്പെട്ടാൽ അതിന്റെ മുഴുവൻ കുറ്റപ്പെടുത്തലുകളും അഭിനേതാക്കൾക്ക് നേരെയാണ് വരികയെന്നും മോഹൻലാൽ പറഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടൈ വാലിബനെ പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നില്ല. ലിജോ മോഹൻലാൽ കൂട്ടുകെട്ടിൽ വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ പരാജയത്തെക്കുറിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. പ്രേക്ഷക പ്രതികരണം ഇങ്ങനെയായിരിക്കില്ലെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് സംവിധായകൻ പറഞ്ഞത്. ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകനായി തുടക്കം കുറിക്കുകയാണ് നടൻ മോഹൻലാൽ. താരത്തിന്റെ ആരാധകർക്ക് ബറോസിൽ പ്രതീക്ഷകളേറെയാണ്. നിധി കാക്കുന്ന ഭൂതത്തിന്റെ കഥ പറയുന്ന ബറോസ് my dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ച മലയാള സിനിമയാണ് ബറോസ്. 2025-ൽ മോഹൻലാലിന്റെ നിരവധി സിനിമകൾ റിലീസിനെത്തുന്നുണ്ട്. മോഹൻലാലിനെ നായകനാക്കി 2025-ൽ റിലീസ് ചെയ്യുന്ന സിനിമകളുടെ ലിസ്റ്റും തീയതിയും ആശീർവാദ് സിനിമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. ബറോസിന് പുറമെ തുടരും, ഹൃദയപൂർവ്വം, വൃഷഭ, എമ്പുരാൻ തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളാണ് മോഹൻലാലിന്റെ വരാനിരിക്കുന്നത്.